നമ്മളിലുണ്ടെങ്കിൽ, മുറുകെ പറ്റുന്ന പാപം നമ്മളിലുണ്ടെങ്കിൽ നമ്മുടെ ഓട്ടം ശരിയാകത്തില്ല. കർത്താവിനെ നോക്കാൻ നമുക്ക് പറ്റില്ല. ലോകത്തിലേക്ക് നോക്കിപ്പോകും. അതാ അവിടുത്തെ വിഷയം. സ്തോത്രം. കൊലോസ് ലേഖനത്തിൽ പൗലോസ് പറയുന്നത് ദുർനടപ്പ്, അശുദ്ധി, അതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധന, അത്യാഗ്രഹം, ഇങ്ങനെ ഭൂമിയിലുള്ള നിങ്ങളുടെ അവയവങ്ങളെ മരിപ്പിപ്പീൻ. അത് 8-ാം വാക്യം വായിച്ചോട്ടെ പാസ്റ്റർ, സമയത്തിന്റെ പരിമിതി കൊണ്ട്. ഇപ്പോഴോ നിങ്ങൾ
ഇപ്പോഴോ നിങ്ങളും കോപം, ക്രോധം, ഈർഷ്യ, വായിൽ നിന്ന് വരുന്ന ദൂഷണം, ദുർഭാഷണം ഇവയൊക്കെയും വിട്ടുകളയുവിൻ.
ആ ആ ഇവയൊക്കെ വിട്ടുകളയണം. എത്ര കൂട്ടം കാര്യങ്ങളുണ്ട്, എഴുതിയിട്ട് പഠിച്ചോണം. എഴുതിയിട്ട് 5 5 10 എന്നാണ് എനിക്ക് തോന്നുന്നത്. കോപം, ക്രോധം, ഈർഷ്യ, ദൂഷണം, ദുർഭാഷണം ഇവയൊക്കെ വിട്ടുകളയുക. ദുർനടപ്പ്, അശുദ്ധി, അതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധന, അത്യാഗ്രഹം, ഇതെല്ലാം മുറുകെ പറ്റുന്ന പാപങ്ങളാണ്. വിട്ടിട്ടും വിടാൻ പറ്റാത്ത പാപങ്ങളാണ്. ചക്കേരൊക്കെ കയ്യിലോട്ട് പിടിച്ചു കഴിഞ്ഞാൽ അത് വിട്ടുകളഞ്ഞാൽ പോവോ? പിന്നെയും പിന്നെയും കയറി പിടിക്കുക എന്നതുപോലെ ഈ പാപ സ്വഭാവങ്ങൾ എന്നിലുണ്ടെങ്കിൽ, പാസ്റ്റർ സാമിലുണ്ടെങ്കിൽ, കർത്താവിന്റെ ദാസിദാസന്മാരെ നമ്മളിലുണ്ടെങ്കിൽ അത് നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് അതിനോട് വിട പറയണം. എന്നാലേ നമ്മുടെ ഓട്ടം ശരിയാകത്തുള്ളൂ. നമ്മൾ എങ്ങോട്ടാ ഓടുന്നത്? എങ്ങോട്ടാ നമ്മൾ ഓടുന്നത്? ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപുള്ളതൊക്കെ മറന്ന് മുൻപിലോട്ട് ആഞ്ഞുകൊണ്ട് പരമയിലെ വിരുദിനായി ലാക്കിലേക്ക് ഓടുന്നു. പൗലോസ് ലക്ഷ്യത്തിലേക്ക് ഓടുകയാ. ദൈവരാജ്യത്തിന് വേണ്ടി ദൈവരാജ്യത്തിലേക്ക് ഓടുകയാണ്. കർത്താവിനെ പ്രാപിക്കാൻ ഓടുകയാണ്. കർത്താവിന്റെ രാജ്യത്ത് ചെന്നെത്താൻ ഓടുകയാണ്. അങ്ങനെ ഓടുന്ന സമയത്ത് മുറുകെ പറ്റുന്ന പാപങ്ങൾ വിട്ടോടണമെന്നാണ് പൗലോസ് പറയുന്നത്. പഴയ നിയമ ഭക്തന്മാരോട് പൗലോസിന് അങ്ങനെ പറയേണ്ട കാര്യമില്ല. കാരണം എന്താ? അവർക്ക് പാപം ചെയ്യുക, യാഗം കഴിക്കുക, അവർക്ക് രക്ഷപ്പെടാം. നമ്മൾക്ക് യേശു ക്രിസ്തുവാകുന്ന യാഗമൃഗം അറുക്കപ്പെട്ടതോടുകൂടെ ഇനി മറ്റൊരു യാഗമൃഗം നമുക്ക് അറുക്കപ്പെടാനില്ല. ഇനി മറ്റൊരു ക്രിസ്തു നമുക്ക് വേണ്ടി വരാനില്ല. സ്വർഗത്തിലെ ദൈവം തന്റെ പുത്രനെ തന്ന് നമ്മളെ പുത്രന്റെ പരമയാഗത്തിലൂടെ ലോകത്തെ രക്ഷിച്ചു. അതുകൊണ്ടാണ് ആ യോഹന്നാൻ സ്നാപകൻ പറഞ്ഞ ആ വാക്യത്തിന് വളരെ പ്രസക്തിയുണ്ട്. ഇതാ പോകുന്നു ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ആ കുഞ്ഞാടായ യേശു ക്രിസ്തു നമ്മുടെ പാപത്തിന് വേണ്ടി മരിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ പാപത്തിന് പരിഹാരം വന്നു. ഇനി നമ്മൾ പാപം ചെയ്യരുത്. ഇതാരെങ്കിലും ഇത്ര ശക്തിയോടെ പ്രസംഗിക്കുന്നുണ്ടോ? എന്താ പ്രസംഗിക്കാത്ത? ആ വചന വെളിപ്പാട് കിട്ടിയവർക്കേ അത് പ്രസംഗിക്കാൻ പറ്റത്തുള്ളൂ. Hallelujah, hallelujah. കഴിഞ്ഞ ദിവസം നിങ്ങൾ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായമാണ് ഞങ്ങളുടെ പ്രസംഗ വിഷയം. ഹൗസ് ചർച്ചിൽ ഞങ്ങളുടെ വീട്ടിലിരുന്ന് പ്രസംഗിച്ചത്. ഫ്രാൻസിസ് സഹോദരൻ പറയാ, നീ പേടിച്ചു പോയി. എന്താ കാര്യമെന്ന് ചോദിച്ചു. ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു.
അടുത്ത വാക്യം എന്താണ്?
എന്നിൽ കായ്ക്കാത്ത
എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെ അവൻ നീക്കിക്കളയും. അപ്പൊ ഫലം കായ്ച്ചില്ലെങ്കിൽ നീക്കിക്കളയുമോ? നീക്കിക്കളയും. അത് കൂട്ടിയിട്ട് അവസാനം കത്തിക്കും. അതാ നരകം. യേശുക്രിസ്തുവിനെ അവിടെ കാണിക്കുന്ന യോഹന്നാൻ സുവിശേഷത്തിൽ കാണിക്കുന്നത് നല്ലൊരു മുന്തിരിവള്ളി, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളി, പിതാവ് തോട്ടക്കാരൻ, സർവ്വലോകത്തിന്റെയും ഉടമസ്ഥനായ പിതാവ് അവിടെ ഒരു മുന്തിരിവള്ളി കൊണ്ട് നട്ടിരിക്കുക, അത് ക്രിസ്തുവാണ്. ഇപ്പൊ നമ്മളെ ആ യോഹന്നാൻ അപ്പോസ്തലൻ ആ സുവിശേഷത്തിലൂടെ പറയുന്നത് ഇങ്ങനെയാണ്: സാക്ഷാൽ മുന്തിരിവള്ളി യേശുക്രിസ്തു, നമ്മൾ കൊമ്പുകൾ, ശാഖകൾ. ശാഖകളായ നമ്മൾ എന്ത് ചെയ്യണം? ആ യേശു കർത്താവിൽ വസിച്ചുകൊണ്ട് ആത്മീകമായ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന ഒരു ശാഖയാണ് സഹോദരന്മാരെ നമ്മൾ, സഹോദരിമാരെ നമ്മൾ. അങ്ങനെ ദൈവസഭയ്ക്ക് ഫലം കായ്ക്കത്തക്ക നിലയിൽ കർത്താവ് നമ്മെ ആക്കി വെച്ചിരിക്കുന്നു എന്നാണ് യോഹന്നാൻ അപ്പോസ്തലൻ സുവിശേഷത്തിൽ പറയുന്നത്. ഫലം കായ്ക്കുന്നെങ്കിൽ അധികം ചെത്ത് കിട്ടും, കൂടുതൽ ഫലം കായ്ക്കാൻ. ഫലം കായ്ച്ചില്ലെങ്കിൽ നീക്കിക്കളയും. ഇത് കേട്ടപ്പോ ഫ്രാൻസി പറഞ്ഞു, എൻ്റെ കാര്യം പോക്കാണ്. പോക്കൊന്നുമില്ല, പോകൊന്നുമില്ല. കുറ്റങ്ങൾ കുറവുകൾ ഏറ്റു പറഞ്ഞു പേടിച്ചു പോയെന്ന് പുള്ളി എന്നോട് പറഞ്ഞു, പാസ്റ്റർ ഞാൻ പേടിച്ചു പോയി.
ആമേൻ.
പേടിക്കണമല്ലോ, ഞാനും പേടിച്ചു പോയി കേട്ടോ, ഞാൻ ചുമ്മാ പറയല്ല, ഞാനും പേടിച്ചു പോയി. കാരണം വെട്ടെനിക്കും വരും. ഇത് ഈ വചനത്തിന് നമ്മളെ പ്രാധാന്യം കൊടുക്കുന്നില്ല, അതാണ് അവിടുത്തെ കുഴപ്പം. വചനത്തിന് അതിൻ്റെ ഗൗരവം കൊടുക്കുന്നില്ല. പണ്ട് ഗാനവച്ചൻ പറഞ്ഞ പോലെ ഇലക്ട്രിസിറ്റി കാശ് കൊണ്ടുവന്ന് അടച്ചില്ലെങ്കിൽ നമ്മുടെ ഫീസ് ഊരും, ഫീസ് ഊരിക്കൊണ്ട് പോകും. ഫീസ് ഊരുമ്പോഴാണ് അയ്യോ അടയ്ക്കണം അടയ്ക്കണമെന്ന് പറയും. ഇവിടെ ഫീസ് ഊരില്ല, ഇവിടെ ഫീസ് ഊരത്തില്ല. അവസാനം കൊണ്ടുപോയി വെട്ടിക്കൂട്ടിയിട്ട് തലയത്തിൽ കൊണ്ടുപോയി തട്ടും. അതാണ് ഇവിടുത്തെ കുഴപ്പം. ട്രാഫിക് റൂൾസ് നമ്മൾ അനുസരിച്ചില്ലെങ്കിൽ പോലീസ് പിടിച്ചാൽ എന്ത് പറ്റും? ഹെൽമെറ്റ് ഇല്ലെങ്കിൽ, അതിൻ്റെ ഡോക്യുമെന്റ്സ് ഇല്ലെങ്കിൽ, പൊല്യൂഷൻ ഇല്ലെങ്കിൽ, ഇൻഷുറൻസ് ഇല്ലെങ്കിൽ അവർ പിടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഭയങ്കര പഴയ ഇപ്പോൾ 2000 3000 5000 ഒക്കെ അടിക്കുന്നില്ലേ? അടിച്ച് ആ പിഴ അടിച്ച ആളുടെ ബയോഡാറ്റ അവരുടെ കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്യും. എന്നിട്ട് അവർ നോക്കുമ്പോൾ, എടാ നീ മുമ്പ് ഇതുപോലെ പിടിക്കപ്പെട്ടിട്ടില്ലേ, അപ്പം നിനക്കൊരു കാര്യം ചെയ്യും, ഒരു 10,000 രൂപ ഇങ്ങോട്ട് വരാം. മനസ്സിലായി? അപ്പം നമ്മളത് കൊണ്ടുപോയി അടക്കി. ഇവിടെ അടയില്ല, ഇവിടെ അടപ്പില്ല, ഇവിടെ ക്രമീകരണമില്ല. ഇത് പറയാനാണ് എനിക്ക് നിയോഗം. എൻ്റെ ശുശ്രൂഷയുടെ ഭാഗം ഇതാണ്. നമ്മുടെ ജീവിതത്തിലെ തകർച്ചകളെ നമ്മൾ കണ്ടുപിടിച്ച്, നമ്മുടെ ജീവിതത്തിന്റെ പരാജയങ്ങളെ നമ്മൾ കണ്ടുപിടിച്ച്, ശുദ്ധീകരണം പ്രാപിച്ച് ദൈവരാജ്യത്തിന് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മൾ ആ വ്യവസ്ഥയ്ക്കനുസരിച്ച് പ്രമാണമനുസരിച്ച് ഓടുന്നില്ലെങ്കിൽ നമ്മുടെ ഓട്ടം വഴിയിൽ വെച്ച് തകർന്നു. അതിനാണ് സങ്കീർത്തനത്തിൽ ഒരു കൊച്ചു വാക്യം പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയത്, വഴിയിൽ വെച്ച് നശിച്ചു പോകാതിരിപ്പാൻ പുത്രനെ ചുംബിക്കുന്നു. പുത്രനെങ്ങാനുണ്ട് ഇവിടെ ചുംബിക്കാൻ? പുത്രൻ തന്ന പൊത്തം അനുസരിച്ച് ജീവിക്കാൻ, പ്രമാണം അനുസരിച്ച് ജീവിക്കാൻ.
ആമേൻ.
ഇതിന്റെ ആത്മീയ അർത്ഥം അതാ.
ഹല്ലേലൂയ. വചനത്തിന്റെ വെളിപ്പാടുകളും വചനത്തിന്റെ അർത്ഥങ്ങളൊക്കെ കോട്ടി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. വചനത്തെ കോട്ടിക്കളയുന്നു, കൂട്ടിച്ചേർക്കുന്നു, മറിച്ചു കളയുന്നു. എന്നാൽ നമ്മളിതാ ആ വചനത്തെ അതിൻ്റെ അതുപോലെ തന്നെ പഠിക്കുകയാണ്. ഭയത്തോടെ വിറയലോടെ നമ്മൾ ദൈവവചനം പഠിക്കുകയാണ്. എന്തിനു വേണ്ടി? നമ്മുടെ ഓട്ടം ശരിയായി അക്കരെ നാട്ടിൽ നമുക്ക് ചെന്നെത്തുക. ഹല്ലേലൂയ. ഇവിടെ നമ്മുടെ ക്രിസ്ത്യ ജീവിതം 70ഓ 80ഓ സംവത്സരം കഴിഞ്ഞിട്ട് കണ്ണുകളടച്ച് നിദ്ര പ്രാപിച്ച് നമ്മളെങ്ങോട്ടാണ് പോകുന്നതിനെ കുറിച്ചൊരു വ്യക്തതയുണ്ടോ നമുക്ക്? ശവസംസ്കാര ശുശ്രൂഷകളിൽ ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ ഒരു വിഷമവും വിചാരിക്കരുത്. ഈ മരിച്ചു കിടക്കുന്ന വ്യക്തിയെക്കുറിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളും ശുശ്രൂഷകളും എനിക്കത് അങ്ങോട്ട് അങ്ങ് അംഗീകരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. കാരണം ഈ മരിച്ച വ്യക്തികൾ എങ്ങനെയുള്ളവരാണ്? ഈ വചനത്തിന്റെ വെളിപ്പാടുകൾ ഏറ്റെടുത്താണ് അവർ ജീവിച്ചത്? അവർ മുറുകെ പറ്റുന്ന പാപം വിട്ടാണോ അവർ ജീവിച്ചത്? അവർ നാല് കാര്യങ്ങൾ പാപത്തെക്കുറിച്ച് നോട്ട് ചെയ്യണമെങ്കിൽ നോട്ട് ചെയ്യാം. പാപത്തോട് പോരാടണമെന്ന് പൗലോസ് പറയുന്നു. പാപത്തോട് എതിർത്ത് നിൽക്കണമെന്ന് പൗലോസ് പറയുന്നു. പാപത്തെ വിട്ട് ഓടണമെന്ന് പൗലോസ് പറയുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ കായിനോട് എന്താ പറഞ്ഞേ? പാപം നീ അതിനെ
പാപം നിന്റെ വാതിൽക്കൽ കിടക്കുന്നു, അതിന് നിന്നോടാകുന്നു, നീ അതിനെ ജയിക്കണം, കീഴ്പ്പെടുത്തണം, ജയിക്കണം, കീഴ്പ്പെടുത്തണം.
പിന്നെ അടുത്ത് കീഴ്പ്പെടുത്തണം. അർത്ഥം ശരിയാണ്, എങ്കിലും ആ വചനത്തിൽ എഴുതിയിരിക്കുന്ന പറയുന്നതാണ് ഒരു ഭംഗി.
ആണ് നിന്നെ
മനസ്സിലായി? പാപത്തെ കീഴ്പ്പെടുത്തണം, പാപത്തോട് പോരാടണം, പാപത്തോട് എതിർത്ത് നിൽക്കണം, പാപത്തെ വിട്ട് ഓടണം. ഹല്ലേലൂയ. ഇത് പറയാനായിട്ടുള്ള പ്രേരണ എന്താണെന്ന് ചോദിച്ചാൽ ദൈവത്തിന്റെ ആത്മാവ് എന്നോട് പറയുന്നു പറയാൻ. അതുകൊണ്ട് ഞാൻ പറയുന്നു. എനിക്ക് പറയാനായിട്ടുള്ള ഒരു അറിവോ കഴിവോ പ്രാപ്തിയോ ഒന്നൊരു മനുഷ്യനല്ല. പക്ഷേ ദൈവത്തിന്റെ ആത്മാവ് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ആ സഭയോടുള്ള ദൈവത്തിന്റെ ആലോചന, എന്നോടുള്ള ദൈവത്തിന്റെ ആലോചന. നിങ്ങൾ വിചാരിക്കും അയ്യോ നിങ്ങളോട് മാത്രമേ, എന്നോടാണ് ഇതാദ്യം.
ആഗ്രഹം
പാപത്തിന്റെ ആഗ്രഹം നമ്മളിലേക്കാ. നമ്മളതിനെ കീഴ്പ്പെടുത്തണം, നമ്മളതിനെ കീഴ്പ്പെടുത്തണം. പിന്നെ നമ്മളതിനോട് പോരാടണം, നമ്മൾ പാപത്തെ വിട്ട് ഓടണം. പിന്നെ ഒരു കാര്യമുണ്ടല്ലോ, പറഞ്ഞേ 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 ഞാൻ പറയാം, എതിർത്ത് നിൽക്കണം, എതിർത്ത് നിൽക്കണം, പ്രാണത്യാഗത്തോടെ എതിർത്ത് നിൽക്കണം.
പ്രാണത്യാഗത്തോളം, പ്രാണത്യാഗം.
എന്താ? പാപം ചെയ്യില്ല, ഞാൻ പാപം ചെയ്യില്ല. വൈ? എന്തുകൊണ്ട് പാപം ചെയ്യില്ല? എൻ്റെ പാപം കർത്താവ് പരിഹരിച്ചു. ഇതല്ലേ പുതിയ നിയമ ഉപദേശം? ഇതല്ലേ അപ്പോസ്തലിക ഉപദേശം എന്ന് പറയുന്നത്?
സ്തോത്രം.
ഇത് നമുക്ക് പഴയ നിയമത്തിൽ കിട്ടുമോ ഈ ഉപദേശം? ഈ നിലയിൽ കിട്ടുമോ? കിട്ടുമോ അമ്മാമേ? അമ്മാമേ കിട്ടുമോ? ഒരിക്കലും കിട്ടില്ല.
പാപപരിഹാരം വരുത്തിയതിന് ശേഷം പാപം ചെയ്യരുതെന്ന് അപ്പോസ്തലന്മാരാ പറയുന്നത്. അവിടെ അവർക്ക് അങ്ങനെയല്ല. അപ്പൊ ദാവീദ് നിന്നോട് തന്നെ ഞാൻ പാപം ചെയ്തു എന്ന് പുള്ളി പറഞ്ഞു കിടന്ന് കരയേ. ഇവിടെ അങ്ങനെയല്ല, പാപത്തോട് പോരാടും. കർത്താവിന്റെ ദാസന്മാർ, അപ്പോസ്തലന്മാർ പാപത്തോട് പോരാടി. കർത്താവിന്റെ കൂടെ നടന്ന ശിഷ്യന്മാർ കൂടെ നടന്ന അപ്പം തിന്നുപോയവരെ, അവരുടെ ബയോഡാറ്റ നമ്മൾ വായിച്ചിട്ടുണ്ടല്ലോ അല്ലേ? വായിച്ചിട്ടുണ്ടോ? 2 കൊരിന്ത്യർ ലേഖനം 4-ാം അധ്യായത്തിന്റെ 11, 2 കൊരിന്ത്യർ ലേഖനം, സോറി, ഞാൻ എന്താ പറഞ്ഞ? 2 കൊരിന്ത്യർ ലേഖനം 4-ന്റെ, കറക്റ്റ് വാക്യം,
4-ന്റെ 10.
ഞങ്ങളുടെ മർത്യശരീരത്തിൽ 14:11.
4-ന്റെ 2 കൊരിന്ത്യർ, ഓ സോറി, 1 കൊരിന്ത്യർ, 1 കൊരിന്ത്യർ, 1 കൊരിന്ത്യർ. I am very sorry, really sorry. 1 കൊരിന്ത്യർ 4-ന്റെ ഈ നാഴിക വരെ, ഈ നാഴിക വരെ, ഈ നാഴിക വരെ ഞങ്ങൾ വിശന്നും ദാഹിച്ചും ഉടുപ്പാനില്ലാതെയും കുത്തുകൊണ്ടും സ്ഥിരവാസം കൂടാതെ ഇരിക്കുന്നു.
കുത്തുകൊണ്ടും.
സ്വന്തം കൈയാൽ വേല ചെയ്ത് അധ്വാനിക്കുന്നു.
ഈ നാഴിക വരെ ഞങ്ങൾ വിശന്നും ദാഹിച്ചും ഉടുക്കുവാനില്ലാതെയും കുത്തുകൊണ്ടും സ്ഥിരവാസം കൂടാതെയും ഇരിക്കുന്നു.
ആമേൻ. ആമേൻ.
സ്വന്തം കൈയാൽ വേല ചെയ്ത് അധ്വാനിക്കുന്നു.
ആമേൻ.
ശകാരം കേട്ടിട്ട് ആശീർവദിക്കുന്നു.
ആ
ഉപദ്രവമേറ്റിട്ട് സഹിക്കുന്നു.
ആ
ദൂഷണം കേട്ടിട്ട് നല്ല വാക്കു പറയുന്നു.
ആമേൻ.
ഞങ്ങൾ ലോകത്തിന്റെ ചവറുപോലെയും ഇന്നുവരെ സകലത്തിന്റെയും അഴുക്കായും തീർന്നിരിക്കുന്നു.
ആ അവിടെ നിൽക്കട്ടെ. ഞങ്ങൾ ലോകത്തിന്റെ ആരാണ്?
അഴുക്ക്.
ചവറ്.
ചവർ ചവർ.
സജി ബ്രദർ വണ്ടി ഓടിച്ചിങ്ങനെ, സജി പാസ്റ്റർ വണ്ടി ഓടിച്ച് പോകുമ്പോൾ മുമ്പിലൊരു കോർപ്പറേഷൻ വണ്ടി ഇങ്ങനെ മൂടിക്കെട്ടി ഇങ്ങനെ ഒഴുകി ഇങ്ങനെ പോവുകയാണെങ്കിൽ എന്ത് ചെയ്യും? വണ്ടി അങ്ങോട്ട് മാറ്റും. എന്ത് ചെയ്യുക? ഇതങ്ങോട്ട് പോട്ടെ, ഈശ മാരണമോ പോട്ടെ, കാരണം ചവറ് കൊണ്ടുപോവുക അവർ. അപ്പൊ കർത്താവിൻ്റെ കൂടെ നടന്നവരെ ലോകം കണ്ടത് അങ്ങനെയാ. നമ്മളിപ്പോ ഉമ്മൻചാണ്ടിനെ അവരെ ഇവരെയൊക്കെ കൂടെ കൂട്ടിയിരുത്തി പ്രാർത്ഥിച്ച് അവിടെ നിലയൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് അവരെയൊക്കെ ഇതാക്കാൻ നടക്കുക. സ്തോത്രം. അവർക്ക് ലോകം മാന്യത കൊടുത്തില്ല, മനസ്സിലാക്കണം.
ആമേൻ.
അവരെ ഓടിച്ചിട്ട് തല്ലി. അവർ ദൈവവചനം പറഞ്ഞപ്പോൾ ഇവിടെ പറയരുതെന്ന് പറഞ്ഞു. അവർ കാലിലെ പൊടി തട്ടിക്കളഞ്ഞിട്ട് മറ്റു സ്ഥലത്തേക്ക്. അവസാനം അവരെ തല്ലി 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 കൊന്നു, എല്ലാത്തിനെയും തല്ലിക്കൊന്നു. കർത്താവിന്റെ മഹത്വം കണ്ടവരെ, ലാസറിനെ ഉയർപ്പിച്ച ഉയർപ്പ് കണ്ടവരെ, അഞ്ചപ്പം വർദ്ധിപ്പിച്ചു കൊടുത്തത് തിന്ന് ഭക്ഷിച്ച് തൃപ്തി പ്രാപിച്ചവരെ, മറുവലയിൽ വെച്ച് കർത്താവിന്റെ മഹത്വീകരിക്കപ്പെട്ട ശരീരം യോഹന്നാൻ, യാക്കോബ്, പത്രോസ് മൂന്ന് പേര് കണ്ടു. കണ്ടില്ലേ? ആ കണ്ടവർ സുവിശേഷ നിമിത്തം അവർ രക്തസാക്ഷികളായി. സുവിശേഷ നിമിത്തം അവർ ദരിദ്രന്മാരായി. സുവിശേഷ നിമിത്തം അവരെ ഓടിച്ചിട്ട് തല്ലി. ഇപ്പൊ നമ്മളോ നമ്മളിവിടെ നിൽക്കുന്നു, നിങ്ങൾ തന്നെ ചിന്തിച്ചോ. ഹല്ലേലൂയ. നമ്മളൊരു വക്കീലിനെ കൊണ്ട് കേസ് പറഞ്ഞ് ഞങ്ങൾക്ക് ഫ്രീഡമുണ്ട്, ഇത് എന്താണ് ഡെമോക്രസി അല്ലേ, ജനാധിപത്യം അല്ലേ, ജനാധിപത്യമുള്ള രാജ്യമാണ്, ഇവിടെ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണം.
ഹല്ലേലൂയ.
കൂടുതൽ വഷളത്വം കാണിച്ചാൽ നീ ഞങ്ങളെ അറിയാം, ഞങ്ങൾ ആരാണെന്ന് അറിയാം. അതാ ഇപ്പൊ പറയണേ. അവരെന്ത് ചെയ്ത്? ഓടി രക്ഷപ്പെടുക. അപ്പൊ അമ്മ എവിടെ നിൽക്കുന്നു? സുവിശേഷം അറിയപ്പെട്ടു പോയി. ഇന്ന് കാണുന്ന സുവിശേഷം എല്ലാവരും അല്ല പറയുന്നത്. നല്ലൊരു ശതമാനം സുവിശേഷം അറിയപ്പെട്ടിരിക്കുക. മറ്റൊരു സുവിശേഷം, മറ്റൊരു ആത്മാവ്, മറ്റൊരു ക്രിസ്തു എന്ന നിലയിലേക്ക് പോയിരിക്കുക. റിയൽ ഗോസ്പലിൽ നിന്ന് സഭ മാറിക്കൊണ്ടിരിക്കുക. ഒരു മടങ്ങി വരവ് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു.
ആമേൻ. സ്തോത്രം.
കർത്താവിന്റെ കൂടെ നടന്ന ശിഷ്യന്മാരുടെ ജീവിതത്തിലുണ്ടായ അത്ഭുത പ്രവൃത്തികൾ, ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുന്ന അവസ്ഥകൾ എന്നിലൂടെയും പാസ്റ്ററിലൂടെയും വെളിപ്പെടാൻ സ്വർഗം ആഗ്രഹിക്കുക. നമ്മൾ നാം പ്രസംഗിക്കുന്ന വചനത്തെ ഉറപ്പിക്കുവാൻ ദൈവം അത്ഭുതങ്ങൾ ചെയ്യും.
നാഥാ സ്തോത്രം.
സജി പാസ്റ്ററെ, നിങ്ങൾ ദൈവവചന വിശുദ്ധി വേർപാടനുസരിച്ച് ശുശ്രൂഷ ചെയ്ത് മുമ്പോട്ട് പോ.
പരിശുദ്ധനെ.
നിങ്ങൾ പറയുന്ന വചനത്തെ ഉറപ്പിക്കാൻ നിങ്ങളുടെ അടുക്കൽ വന്ന രോഗികളെ ദൈവം സൗഖ്യമാക്കും, ഭൂതഗ്രസ്തരെ വിടുവിക്കും, അത്ഭുത അടയാളങ്ങൾ നിങ്ങളിലൂടെ ദൈവം നടത്തും. ഇതൊരു പ്രവചനമാണ്, വേണമെങ്കിൽ എടുത്തോ. ഞാൻ ആലോചിക്കാറുണ്ട്, പല സ്ഥലങ്ങളിൽ പോയി പ്രാർത്ഥിച്ചിട്ട് അതൊന്നും ഞാൻ പറയാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം എന്താ, ആ പറഞ്ഞ് നമ്മൾ ക്രെഡിറ്റ് എടുക്കുകയല്ല. ഒരു കാര്യം കൂടി പറയാം. ഞാനൊരിക്കൽ ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നൊരു സഹോദരനോട് പറഞ്ഞു. ഇവൻ എന്ത് പറ്റി? കോവിഡ് വന്നിരിക്കുക, കുഞ്ഞിനും അതിൻ്റെ സിംറ്റംസ് കണ്ടു തുടങ്ങി, ഒന്ന് പ്രാർത്ഥിക്കാം. ഞാൻ പേടിച്ച് നിന്നില്ല, എന്ത് നമ്മളെന്താ പ്രാർത്ഥിക്കാൻ? പ്രാർത്ഥിച്ചു. ആ കുഞ്ഞിൻ്റെ പേര് ചോദിച്ചു, പ്രാർത്ഥിച്ച് യേശുവിൻ്റെ നാമത്തിൽ ആ കുഞ്ഞ് സൗഖ്യം പ്രാപിച്ചു. പിറ്റേ ദിവസം വിളിച്ച് പറഞ്ഞു കുഞ്ഞിന് പൂർണ്ണ ഹീലിംഗ് ആയെന്ന് പറഞ്ഞു.
സ്തോത്രം.
എന്തൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി, കർത്താവ് സൗഖ്യം കൊടുക്കുന്നേ.
നാഥാ സ്തുതി.
നമ്മളെ തീച്ചൂടിൽ കടത്തിവിടുന്ന അതിനു വേണ്ടിയാ. കഷ്ടതയിലൂടെ കടത്തിവിട്ട് നമ്മൾ ദൈവത്തിന്റെ കരമായി മാറണം, ദൈവത്തിന്റെ നാവായി വായായി മാറണം. റോമർ 15:18 നമ്മളാകണം. വായിച്ചോ? 15:18 വായിച്ചേ. ആരും പ്രസംഗിക്കുന്നില്ല ആ വാക്യങ്ങളൊന്നും എടുത്ത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. പെട്ടെന്ന് വായിച്ചാട്ടെ. റോമർ 15.
ക്രിസ്തു ഞാൻ മുഖാന്തരം ജാതികളുടെ അനുസരണത്തിനായിട്ട് വചനത്താലും പ്രവൃത്തിയാലും അടയാളങ്ങളുടെയും അത്ഭുതങ്ങളുടെയും ശക്തി കൊണ്ടും പരിശുദ്ധാത്മാവിന്റെ ശക്തി കൊണ്ടും പ്രവർത്തിച്ചത് അല്ലാതെ മറ്റൊന്നും മിണ്ടുവാൻ ഞാൻ തുനിയുകയില്ല.
ക്രിസ്തു ഞാൻ മുഖാന്തരം ജാതികളുടെ അനുസരണത്തിനായിട്ട് വചനത്താലും പ്രവൃത്തിയാലും അടയാളങ്ങളുടെയും അത്ഭുതങ്ങളുടെയും ശക്തി കൊണ്ടും പരിശുദ്ധാത്മാവിന്റെ ശക്തി കൊണ്ടും പ്രവർത്തിച്ചത് അല്ലാതെ മറ്റൊന്നും മിണ്ടുവാൻ ഞാൻ തുനിയുന്നില്ല. സജിപ്പാസിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ദൈവത്തിന്റെ ആത്മാവ് എനിക്ക് ഹേമം തരും. സ്തോത്രം.
ഹല്ലേലൂയ. ആ 15-ാമത്തെ വാക്യം ഉരുവിട്ട് പഠിച്ച് ധ്യാനിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ക്രിസ്തു നിങ്ങളിലൂടെ പ്രവർത്തിക്കും.
ഹല്ലേലൂയ. ആമേൻ.
ഹല്ലേലൂയ. നിങ്ങളുടെ കരങ്ങൾ ദൈവത്തിന്റെ കരങ്ങളായി മാറും. നിങ്ങളുടെ വാക്കുകൾ കർത്താവിന്റെ വാക്കുകളായി മാറും.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
പൗലോസ് അവിടെ പറയുന്ന മറ്റൊന്നും മിണ്ടാൻ ഞാൻ തുനിയുന്നില്ല. ക്രിസ്തു എന്നിലൂടെ പ്രവർത്തിക്കുന്നു, എന്നിലൂടെ സംസാരിക്കുന്നു. ഞാനൊരു സൈലന്റ് ആണ്. ചില ഇംഗ്ലീഷ് വാക്കുകളിൽ ചില അക്ഷരം സൈലന്റ് ആയിട്ട് നിൽക്കുന്ന പോലെ ഞാൻ സൈലന്റ് ആയിട്ട് നിൽക്കുകയാണ്. കർത്താവ് എന്നിലൂടെ പ്രവർത്തിക്കുകയാണ്. കർത്താവിന്റെ പ്രവർത്തന മേഖലയ്ക്ക് ഞാനൊരു ടൂളായിട്ട് നിൽക്കുകയാണ്. അതുപോലെ പ്രിയ കർത്താവിന്റെ ദാസനെ, ഈ ദൈവവചന വ്യവസ്ഥ പ്രകാരം പൂർണ്ണ വിശുദ്ധിയിലും വേർപാടിലും ദൈവ അപ്പോസ്തലന്മാരുടെ ഉപദേശം അനുസരിച്ച് ജീവിച്ച് ശുശ്രൂഷിച്ച് മുമ്പോട്ട് പോയി കഴിയുമ്പോൾ ഈ ശുശ്രൂഷ അനുഭവങ്ങളിൽ ദൈവം നിന്നെ നടത്തും. ശുശ്രൂഷകളിൽ ദൈവം നിന്നെ വെളിപ്പെടുത്തും. നിന്നെ കണ്ടുകൊണ്ട് നീ അത് കാണും.
Hallelujah.
ഈ പ്രതികൂലങ്ങൾ വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിൽ, സുവിശേഷത്തിന് വേണ്ടി എതിരാളികൾ ഉയർന്നെഴുന്നേറ്റ കാലഘട്ടത്തിൽ, സുവിശേഷം പ്രസംഗിക്കരുതെന്ന് ഇവിടുത്തെ RSSകാരും BJPയും വിശ്വസ്ത പരിശുദ്ധ ശിവസേനയും ശക്തിയോടെ എതിർക്കുന്ന കാലഘട്ടങ്ങളിൽ അവരുടെ വാക്കുകളെ നിർവീര്യമാക്കിക്കൊണ്ട് ചില ദൈവദാസന്മാർ എഴുന്നേറ്റ് വചനം പ്രസംഗിച്ച് ആ വചനത്തെ ഉറപ്പിക്കുവാൻ സർവശക്തനായ ദൈവം ചില അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ദേശത്ത് ചെയ്യുമ്പോൾ സുവിശേഷ വിരോധികൾ നമ്മുടെ മുൻപിൽ വന്ന് മുട്ടുകുത്തും. ആകയാൽ നാം സാക്ഷികൾ എത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുമ്പോൾ വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതിനുമായ യേശുവിനെ നോക്കി നമ്മുടെ ഓട്ടം, നമ്മുടെ ജീവിതം മുൻപോട്ട് പോകുമ്പോൾ കർത്താവിന്റെ കൃപ നമ്മോട് കൂടെയിരിക്കും. ആദ്യമേ ശിഷ്യന്മാർക്ക് സംഭവിച്ചത് അതാണ്. കർത്താവിന്റെ കൂടെ നടന്ന ശിഷ്യന്മാർക്ക് സംഭവിച്ചത് അതാണ്. ഇന്നത്തെ ശിഷ്യന്മാർ അങ്ങനെയല്ല നടക്കുന്നത്. അതാ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ശിഷ്യന്മാർ അവർക്ക് ഇഷ്ടം പോലെ നടക്കുക. സ്തോത്രം. ഒരു ട്രെയിൻ അതിനനുവദിക്കപ്പെട്ടിരിക്കുന്ന ട്രാക്കിലൂടെ മാത്രമേ ഓടാൻ പറ്റൂ. അല്ലാത്തൂടെ ഓടിക്കഴിഞ്ഞാൽ ട്രെയിൻ വെവ്വേറെ. കാരണം പാളത്തുനിന്ന് മാറിക്കഴിഞ്ഞാൽ തലയും കുത്തി തറയിൽ കിടക്കും അത് എന്നത് പറഞ്ഞ പോലെ നമ്മൾ ഈ വചനമാകുന്ന വ്യവസ്ഥ, ഉപദേശ സംഹിത, the form of doctrine, ആ ഉപദേശത്തിന്റെ വ്യവസ്ഥയിൽ നിന്ന് ഓടുമ്പോൾ ദൈവം നമ്മുടെ കരങ്ങളിലൂടെ പ്രവർത്തിക്കാനിടയായി. അങ്ങനെയുള്ള ഒരു ആവശ്യമുണ്ട് കർത്താവിന്, അങ്ങനെയുള്ള ഒരു ആവശ്യമുണ്ട്.
ആമേൻ.
ഹല്ലേലൂയ. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരന്മാരെ, നിങ്ങളെ കർത്താവ് അതിനുവേണ്ടി ആഗ്രഹിക്കുന്നു. പ്രമാണം അനുസരിക്കാൻ തയ്യാറാണോ? മുറുകെ പറ്റുന്ന പാപം വിട്ടോടാൻ തയ്യാറാണോ? പാപത്തിനെതിരെ ശക്തിയോടെ പ്രതികരിക്കാൻ നിങ്ങൾക്ക് തയ്യാറാണോ? പാപത്തെ വിട്ട് ഓടുവാൻ, പാപത്തോട് എതിർത്ത് നിൽക്കുവാൻ, പാപത്തോട് പോരാടുവാൻ, പാപത്തെ കീഴ്പ്പെടുത്തുവാൻ നിങ്ങളുടെ ആത്മീയമായ അനുഭവങ്ങളിലൂടെ നിങ്ങൾക്കത് കഴിയുമോ?
അങ്ങനെയെങ്കിൽ കർത്താവിന്റെ കരം നമ്മോടുകൂടി. Hallelujah, hallelujah, hallelujah. സ്തോത്രം, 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 സ്തോത്രം. സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നു. അവരാരെ നോക്കാൻ പൗലോസ് പറഞ്ഞില്ല. അവരെ ആരെ നോക്കാൻ പൗലോസ് പറഞ്ഞില്ല. അബ്രഹാം ദൈവത്തിന്റെ സ്നേഹിതനാണെങ്കിലും രക്തം ചൊരിഞ്ഞവനാണ്. ദാവീദ് എൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനാണെങ്കിലും പാപം ചെയ്ത് അന്യപ്പെട്ടു പോയവനാണ്. എന്നാൽ പൗലോസ് പറയുന്ന ഭാഗങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, ഞാൻ ക്രിസ്തുവിന്റെ അനുകാരിയായിരിക്കുന്ന പോലെ നിങ്ങൾ എൻ്റെ അനുകാരികളാകും.
ആമേൻ. ഹല്ലേലൂയ.
എന്നെ അനുകരിക്കാൻ പൗലോസ് വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുക. കാരണം എന്താ? പാപമോചനം പ്രാപിച്ച് വിശുദ്ധിയോടെ നിർമ്മലതയോടെ ജീവിച്ച് ദൈവത്തിന്റെ കരമായി ദൈവത്തിന്റെ നാവായിരുന്ന ആ ദൈവമനുഷ്യൻ പറയുന്നു, നിങ്ങൾ എന്നെ അനുകരിപ്പിൻ, ഞാൻ ക്രിസ്തുവിന്റെ അനുകാരിയായിരിക്കുന്ന പോലെ നിങ്ങൾ എൻ്റെ അനുകാരികളാകുവീൻ. ഹല്ലേലൂയ.
ആമേൻ.
സമയത്തിന്റെ പരിമിതി, ഞാൻ പറഞ്ഞ സമയം കൃത്യമായിരിക്കും. ഒരു നിമിഷം കണ്ണുകളടയ്ക്കുക, എല്ലാവരും കണ്ണുകളടച്ചാൽ. ഞാൻ എന്തിനാ ഇത്ര കണ്ഠക്ഷോഭം ചെയ്തത്? ഞാൻ എന്തിനാ ഇത്ര ശക്തിയോടെ ഈ വചനങ്ങൾ വിളിച്ചു പറഞ്ഞത്? ഇതെന്നോടും നിങ്ങളോടുമുള്ള ദൈവത്തിന്റെ അരുളപ്പാടുകളാണ്. ഇതെന്നോടും നിങ്ങളോടുമുള്ള ദൈവത്തിന്റെ ശബ്ദമാണ്. കർത്താവ് വരാറായി, കാഹളം ധ്വനിക്കാറായി. ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോപണം ചെയ്ത യേശു പോയതുപോലെ തിരികെ വരും. കർത്താവിൻ്റെ വരവിൽ നിർമ്മല കന്യകയായി നിൽക്കണമെങ്കിൽ, വിശുദ്ധ സഭയായി നിൽക്കണമെങ്കിൽ പാപം വിട്ടോടിയേ മതിയാവൂ.
ആമേൻ.
മുറുകെ പറ്റുന്ന പാപം വിട്ടോടിയേ മതിയാവൂ. കൊലോസ്യ ലേഖനം 3-ാം അധ്യായത്തിൽ പറഞ്ഞ അഞ്ച് അഞ്ച് ഘട്ടങ്ങളായിട്ടുള്ള ആ പാപത്തിന്റെ പട്ടികകൾ, അത് നമ്മൾ വിട്ടോടിയേ മതിയാകൂ. സ്തോത്രം. കാരണം മുറുകെ പറ്റുന്ന പാപം വിട്ടോടിയാൽ, പാപത്തെ വിട്ടോടിയാൽ മാത്രമേ ബെയൂല ദേശത്ത് നമുക്ക് ചെന്നെത്താൻ പറ്റത്തുള്ളൂ.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
നമുക്കറിയാം, പഴയ നിയമത്തിൽ ഓടിയ ഒരു സഹോദരിയെ കുറിച്ച് നമുക്കറിയാം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവത്തിന്റെ കോപാഗ്നി ദേശത്ത് ചൊരിഞ്ഞപ്പോൾ ആ സഹോദരിയോട് പറഞ്ഞു, പുറകോട്ട് നോക്കാതെ ഓടിക്കൊള്ളാൻ പറഞ്ഞു. സഹോദരിയുടെ പേരൊക്കെ എന്നെക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാം. ഹല്ലേലൂയ. അവസാനം അവൾ ഓടി, ദൈവത്തിന്റെ ആലോചന കൊടുത്ത് അവൾ ഓടിയെങ്കിലും ആ ഓട്ടത്തിൽ അവൾ പുറകോട്ട് നോക്കി, ഡെഡായി പോയി. ദൈവത്തിന്റെ ആലോചന പുറകോട്ട് നോക്കരുത്. സ്തോത്രം, ശ്രദ്ധിച്ചോണേ. ആ പുറകോട്ട് നോക്കിയപ്പോൾ that is sin, അത് പാപം, അവിടെ തീർന്നു. നീരോട്ടത്തിന്റെ പിറകെ പോയ ആരാ? ലോത്ത്. അബ്രഹാം ദൈവദൂതന്മാരെ സൽക്കരിച്ച് ദൈവശബ്ദത്തിനനുസരിച്ച് കാൽച്ചുവടുകൾ മുന്നോട്ട് നീക്കിയപ്പോൾ ദ്രവ്യാഗ്രഹിയായ സ്തോത്രം ആ മനുഷ്യൻ ലോത്ത് നീരോട്ടം തെരഞ്ഞെടുത്തു. പത്രോസ് അപ്പോസ്തലൻ, ദൈവസഭയുടെ ഒന്നാമത്തെ അപ്പോസ്തലൻ പത്രോസാണ്. പത്രോസ് പറയുന്നവൻ നീതിമാനായിരുന്നുവെങ്കിലും അവൻ വലഞ്ഞുപോയി. അനേകര് വലഞ്ഞു കിടക്കുകയാണ്. ഞാനും നിങ്ങളും വലഞ്ഞു കിടക്കാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. കരുത്തന്മാരായ ശക്തന്മാരായ അപ്പോസ്തലന്മാരെ പോലെ ദൈവവചനം പ്രസംഗിച്ച് ദൈവസഭയെ കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുക്കേണ്ട കരുത്തന്മാരാണ് നമ്മൾ. നമ്മൾ വലഞ്ഞു പോകരുത്, പുറകോട്ട് നോക്കരുത്. പിമ്പിള്ളതൊക്കെ മറന്ന് മുൻപോട്ട് ആഞ്ഞ് പരവരുടെ വിരുദിനായി ലാക്കിലേക്ക് ഓടിക്കോണം, ലക്ഷ്യത്തിലേക്ക് ഓടിക്കോണം. ലക്ഷ്യം സ്വർഗരാജ്യമാണ്, ലക്ഷ്യം ദൈവരാജ്യമാണ്. ഹല്ലേലൂയ. അങ്ങനെ ഓടി ഓട്ടം തികയ്ക്കുവാൻ സർവശക്തനായ കർത്താവ് എനിക്ക് നിങ്ങൾക്കും കൃപ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. കർത്താവ് ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ, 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 ആമേൻ. എല്ലാവർക്കും ഒരു നിമിഷം ഒന്ന് സ്തോത്രം ചെയ്യാം. സ്തോത്രം ചെയ്ത് ഏൽപ്പിച്ചു കൊടുത്താം. സ്തോത്രം ചെയ്ത് വചനങ്ങളെ ഏറ്റെടുത്താട്ടെ. സ്തോത്രം ചെയ്ത് വചനങ്ങളെ ഏറ്റെടുത്താട്ടെ. സ്തോത്രത്തോടെ വചനങ്ങളെ ഏറ്റെടുത്താട്ടെ. Hallelujah, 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 hallelujah. Saji pastor പ്രാർത്ഥിക്കും, പ്രാർത്ഥിച്ചാട്ടെ.
Hallelujah, hallelujah, hallelujah.
ഹുദബാരാധന ശിഖലബദന ഹട ദിബലബദാന ഘടകതുലകാദന ശിഖലബദ സീരബദന ഹുദലകദന ജീവതുല ഘടകദര ശരബദുല ജിബാര ബൗദരാധന ശനകദര ദീപധരാതല ബൗഡകരാധര ജനകദനാശ വിലബദലാതല ഭൗഷികരാധന.
കർത്താവേ, സ്വർഗ്ഗീയ നല്ല പിതാവേ, പ്രാർത്ഥിക്കണേ കർത്താവേ. ഒന്നാം വാക്യത്തിലൂടെ കർത്താവ് ഞങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. കർത്താവ് സംസാരിച്ചുകൊണ്ടിരുന്ന വാക്കുകൾ ഞങ്ങൾ ഹൃദയത്തിൽ പകർത്തുവാനും ഞങ്ങൾ ഹൃദയത്തിന്റെ പലകൾ എഴുതുവാൻ ദൈവം ഇടയാക്കിയ ദൈവത്തിന് നന്ദി കരയേറ്റുന്നു. അപ്പൊ ദൈവദാസനോട് കർത്താവ് ഞങ്ങൾ കേൾപ്പിച്ച ആലോചന, ദൈവോട് സംസാരിച്ച ആലോചനകൾ ഞങ്ങൾ കൃത്യതയോട് പാലിക്കുന്നവരായി മാറുവാൻ ദൈവം ഞങ്ങളോട് വ്യക്തി ജീവിതങ്ങൾ ഇടയാക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കാരണം എല്ലാവരും അങ്ങയുടെ കരങ്ങളിലേക്ക് ഒരുക്കുന്നു, ഞങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരെ കർത്താവ് ദൈവദാസൻ ഞങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നവ കർത്താവ് കേൾപ്പിച്ച വചനം കർത്താവ് അനേകരിലേക്ക് പങ്കുവെച്ചു കൊടുത്തുകൊണ്ട് അനേക രാജ്യങ്ങൾ കടന്നു ചെന്ന് കർത്താവ് അനേക വേദികൾ പങ്കിട്ടുകൊണ്ട് കർത്താവ് ആ സത്യ സുവിശേഷം കർത്താവ് അനേകർ അറിയിപ്പാൻ തക്കവണ്ണം ദൈവദാസനെ ബലപ്പെടുത്തുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവേ സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം.
കർത്താവ് എല്ലാ ക്ഷീണങ്ങളും പ്രയാസങ്ങളും മാറ്റി കർത്താവ് മുന്നോട്ട് ഓടുന്നവനായി മാറുവാൻ കർത്താവ് അവൻ ദൈവം ബലപ്പെടുത്തുമാറാകണമെന്ന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ യൗവനം കഴുകനെ പുതുകി വരാൻ തക്കവണ്ണം നിന്റെ വായിൽ ആത്മാക്കളാൽ നിറഞ്ഞു വന്ന വാഗ്ദത്ത വചനത്തെ കർത്താവ് ഞങ്ങൾ അടക്കി തുറന്ന് കർത്താവിനെ സമർപ്പിക്കുന്നവരെ കർത്താവ് ഈ വചനത്താൽ കർത്താവ് ദൈവദാസനെ ഉപയോഗിക്കണമേ.
ഉരബദല ബരീതല ഹർഷ ഉദരഗജനപദന വിവാരബദനി ഘടകദല ഗുടകദല ഹൗദപരാതല വർഷന്തരാഗ. Hallelujah, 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 hallelujah,
അനേക രാജ്യങ്ങൾ ഉപയോഗിക്കണമേ പ്രാർത്ഥിക്കുന്നു. സ്തോത്രം ചെയ്യുന്ന കർത്താവ് കുടുംബമായി കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവർക്ക് മറ്റെല്ലാവരും അങ്ങനെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ് ഈ സഭയെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
hallelujah.
ദേവദാസനെ സമർപ്പിക്കുന്നു, ദേവദാസനെ സമർപ്പിക്കുന്ന കർത്താവ് അവർ കാണിക്കുന്ന സ്നേഹത്തോട് കൂട്ടായ്മകൾ കർത്താവ് അനേകർ വന്ന് കൂടിച്ചേരുന്ന കർത്താവ് അവർ നൽകുന്ന പദ്ധതിക്ക് ദൈവത്തോട് കർത്താവ് ഞാൻ നന്ദി പറയുന്ന കർത്താവ് അടിയൻ ജീവിതങ്ങളെ ഒരിക്കൽ കൂടി ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇത് കേൾപ്പിച്ച ആലോചന പോലെ ഞങ്ങൾ ജീവിതത്തിൽ മാറ്റമുണ്ടായ കർത്താവ് ക്രിസ്തുവിനോട് കർത്താവ് പറ്റിച്ചേർന്നിരിക്കുന്നവരെ മാറുവാൻ ദൈവം ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം പ്രാർത്ഥന കേട്ട് ഞങ്ങൾ വന്നതിനാൽ സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.
കർത്താവിന്റെ പ്രാർത്ഥനയ്ക്കായി സ്തോത്രം ചെയ്യാം. കർത്താവ് തന്ന വചനങ്ങൾക്കായി സ്തോത്രം ചെയ്യാം.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതനുസരിച്ച് ജീവിപ്പാനുള്ള കൃപയ്ക്കായി സ്തോത്രം ചെയ്യാം.
ഹല്ലേലൂയ.
പിതാവാം ദൈവത്തിന്റെ സ്നേഹവും യേശുക്രിസ്തുവിന്റെ കൃപയും നമ്മെ ആശ്വസിപ്പിച്ച് വഴി നടത്തുന്ന പരിശുദ്ധാത്മാവിന്റെ സംസർഗം കാവലും കൂട്ടായ്മയും നമ്മോടും നാം പ്രാർത്ഥിച്ച വിഷയങ്ങളോടും ഭൂലോകത്തുള്ള സകല വിശുദ്ധന്മാരോടും കർത്താവിന്റെ വരവരെ ഇന്നുവരെ എന്നേക്കുണ്ടായിരിക്കുമാറാകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം ജയം തന്ന ദൈവത്തിന് സ്തോത്രം. Hallelujah, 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 hallelujah. ആമേൻ. കർത്താവായ യേശുവേ വേഗം വരണമേ. കർത്താവിന്റെ ദിവ്യ സമാധാനം നമ്മോടുകൂടി ഇരിക്കട്ടെ. എല്ലാവർക്കും നന്ദി. ആമേൻ. Praise the Lord.